മത്തി നല്ല പെടക്കണ മത്തി. അയ്യോ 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 അയ്യോ. നോക്കിങ്ങള് എവിടുന്നായി പിടിക്കണ നിങ്ങൾക്ക്? അതായത് നമ്മൾ അജ്മാനിലാണ് മത്തി പിടിക്കണത് കേട്ടോ. ഓ, ഇത്ര ഇത്ര ജീവനുള്ളൊരു മത്തിനെ എനിക്ക് ആദ്യമായിട്ട് കിട്ടുക. എന്റെ മോനെ പൊളിച്ചിട്ടോ. യാ, പെടച്ചിട്ട് നിൽക്കണില്ലല്ലേ? മണഞ്ഞു പോയില്ല. നിങ്ങളുടെ നാട്ടിൽ മൂവാറ്റുപുഴ. അതാ അജ്മാൻ സോറ അല്ലേ? അജ്മാൻ സോറയിലാണ്. ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കുറേ ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഇതേപോലെ മീൻ പിടിക്കാനായിട്ട് വരും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു കല്ലിന്റെ ഇടയിലൊക്കെ നല്ല അടിപൊളി കിട്ടലും വലിയ വലിയ മീനുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്നേ ചെറുതായിട്ട് ഇതിലിങ്ങനെ ഇറങ്ങിയ സമയത്ത് കണ്ട കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞാണെങ്കിൽ ഇതിനൊരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. അതായത് നല്ല രസമുള്ളൊരു ഏരിയയാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ. ആ ഒരു ഏരിയയിൽ ഈ രണ്ട് ഭാഗത്തും മീൻ പിടിക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് കരുതി. മലയാളികളടക്കി, മലയാളികൾ പിന്നെ ഇല്ലാത്ത ഒരു സംഭവം ഇവിടെ UAE എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അതായത് നിങ്ങൾ ബുർജ് ഖലീഫിന്റെ മുകളിൽ കയറിയാലും മലയാളിനെ കാണാം. അതായത് അതിന്റെ മെയിൻ ഹെഡ് ഓഫീസിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മലയാളികളെ കാണാം. കടലിന്റെ ഏരിയയിൽ വന്നാലും കാണാം. വേറെ ഏത് ഏരിയയിൽ ചെന്നാലും മലയാളികളെ കാണാത്തൊരു സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയില്ല. മീൻ എവിടെ ഉണ്ടോ അവിടെ പൂച്ച ഉണ്ടാവും. ഇതാണ് UAE Ajman പൂച്ചകൾ. ചെറുതിലുണ്ടല്ലേ? അയ്യോ, എന്താ പറ്റില്ല നിങ്ങൾ കോർക്കണത്? മീനിന്റെ തന്നെ അല്ല, ഷ്രിമ്പിൾ.
ഇത് ഷ്രിമ്പ്.
ആ, അതായത് ചെമ്മീൻ. ആഹാ, സ്പീഡ് ബോർഡ് കൂടെ നോക്കി. വാ, സ്പീഡ് ബോട്ടല്ല, സോറി, ജെറ്റ്സ്കൈ. നല്ലൊരു അടിപൊളി ഏരിയ കേട്ടത്. ഇവിടെ ഇങ്ങനെ നിന്നാൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കടൽ, അതിന്റെ ഇടയിൽ ഇതാ മൂപ്പര് എറിയാൻ പോയി. യെസ്, നെക്സ്റ്റ് വലിയൊരു മീൻ കിട്ടട്ടെ. വെറുതെ ഒരു എന്റർടൈൻമെന്റ് തന്നെയല്ലേ നിങ്ങൾ അല്ലേ? ഇവിടെ എന്താ?
ഇവിടെ ഞാൻ നേഴ്സാ.
നൈസോ, അടിപൊളി. അപ്പോൾ മൂപ്പരെ ഫ്രീ ടൈമിൽ ഇങ്ങനെ നിന്നിട്ട് മീൻ പിടിക്കുക. പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇങ്ങനെ ഫിഷിങ് നടത്തണമെങ്കിൽ ലൈസൻസ് വേണം. ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫൈൻ കിട്ടുന്ന കേട്ടോ. മൂപ്പർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലെന്നില്ല നമുക്ക് നോക്കാം. വാ, വീണ്ടും കിട്ടിയിരിക്കുകയാണ്. നിങ്ങളെ പേര് ഞാൻ ചോദിച്ചില്ല. ദിലീപ് ഏട്ടൻ ഇതാ വീണ്ടും മീനെ കിട്ടിയിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ടുണ്ട്. എത്ര വലിപ്പമുള്ള മീനായിരിക്കും എന്നുള്ള നമുക്കൊരു പ്രതീക്ഷയില്ല. വരുമ്പോൾ കാണാം അല്ലേ? അതെ, ഉണ്ടോ തന്നെ കാണാം. നല്ല അല്ല, പക്ഷെ അവർ മുകളിൽ ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട്. നോക്കാം നമുക്ക്. കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. അതാ ഇതേത് മീനാണ്?
ഇത് നൈസർ.
നൈസർ അല്ലേ? എല്ലാത്തിനും പേരും പഠിച്ചേക്കണം നമ്മൾ പിടിക്കണമെങ്കിൽ. നല്ല ടേസ്റ്റിലെ മീനാ. അവിടെ അവിടെ എന്റെ കൈ കൊണ്ടുവരുമോ? പോവില്ല അവിടെ നിന്ന്. പിന്നെ കുത്തുവോ? മീൻ മുള്ളുണ്ടോ?
മുള്ളിവിടെ പുറത്ത്.
വാ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ മീൻ മൂപ്പർക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. മൂപ്പർക്ക് നല്ല ഭാഗ്യമുണ്ട്. ഇനിയും കൂടുതൽ കിട്ടട്ടെ. എവിടെ കവറ്? നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിടക്ക് കിടക്കവിടെ രണ്ടാളോടെ കിടക്ക്. അപ്പോൾ ഒരു ഇതുപോലെ എത്ര ഒക്കെ ഉണ്ടാവും? കുറേ ഉണ്ടല്ലേ? മൂന്നെണ്ണം എല്ലാത്തിനും ഉണ്ടാവുള്ളൂ. എനിക്കതിനെ കുറിച്ച് അറിയില്ല കേട്ടോ, അതുകൊണ്ട്.
അങ്ങനെ അതല്ല, പല പലതുണ്ട്. ഈ സബ്കി എന്നൊക്കെ പറഞ്ഞത് അഞ്ചും ആറും കൊക്കുള്ളതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതിനെത്ര വരുന്നുണ്ട് നിങ്ങൾ ഈ ചൂണ്ടലിന്? ഇതിന് എത്ര വില വരുന്നുണ്ട്?
ഇത് ഇതിന്റെ കാർഡിന് എത്ര? 40 ദിർഹം കണ്ട്.
40 മൊത്തം.
മൊത്തം ഒരു ഇതിന് 100.
100 ദിർഹംസ് ടോട്ടൽ. 100 ദിർഹംസ്, 140 ദിർഹംസ് തീരും. ഒരു 10-3000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇതേപോലുള്ള ഒരു സംഭവം കിട്ടും കേട്ടോ. സോറി ഗൈസ്, എനിക്കൊരു ചെറിയ തെറ്റ് പറ്റി. കാരണം ഇത് ഫ്രീ സോണാണ് ഏരിയ. ഇവിടെ നമുക്ക് ഫിഷിങ്ങിന് ലൈസൻസ് വേണ്ട എന്നുള്ളതാണ് ഇവർ പറഞ്ഞു കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ എനിക്കുള്ളത് ഫിഷിങ്ങിന് UAE-യിൽ മൊത്തത്തിൽ ലൈസൻസ് വേണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഫിഷ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏരിയ അല്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതി ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? വല്ല വല വീശിട്ടൊന്നും ആരും ചെയ്യുന്നില്ല. ഇതേപോലെ വെള്ളത്തിലിറങ്ങാതെ പിടിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊക്കെ അതിമനോഹരമായിട്ട് കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അജ്മാനാണ് ഏരിയ. ആ കാണുന്നത് അജ്മാൻ ബീച്ച് ഹോട്ടലാട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ മാപ്പിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. സൂര്യാസ്തമയം ദാ അസ്തമിക്കാൻ പോവുകയാണ് സൂര്യൻ. അപ്പോൾ ഏകദേശം ആരാ ഇവിടെ നിന്ന് ഒരാൾ ഇവിടെ നിന്ന് കയറിയിരുന്ന് അവിടെ ഇരുന്ന് പിടിച്ച ആൾക്കാരായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ? എന്തൊക്കെയാ, സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.